Telugu നടൻ അല്ലു അർജുൻ അറസ്റ്റിലായി എന്നത് ഞെട്ടലോടെയാണ് ആരാധകർ കേട്ടത്. മലയാളത്തിലടക്കം വൻ ആരാധക വൃന്ദമുള്ള ശതകോടികൾ പ്രതിഫലം വാങ്ങുന്ന നടനാണ് അല്ലു അർജുൻ. PUSHPA 2 എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന്റെ റിലീസ് ദിനത്തിലെ ആരാധികയുടെ മരണത്തെ തുടർന്നാണ് സൂപ്പർ താരത്തെ നിർണായക നീക്കത്തിലൂടെ arrest ചെയ്തത്. ജൂബിലി ഹിൽസിലെ വസതിയിൽ വെച്ചായിരുന്നു ഈ arrest. 2024 ഡിസംബർ 4-ന് ബുധനാഴ്ച രാത്രി ഹൈദരാബാദിലെ sandhya theatre ഇലായിരുന്നു ഈ സംഭവം നടന്നത്. ഹൈദരാബാദ് ദിൽസുഖ് നഗർ സ്വദേശിയായ രേവതിയാണ് മരിച്ചത്. ഭർത്താവ് ഭാസ്കറിനും മക്കളായ തേജസിനും സാൻവിക്കുമൊപ്പം പ്രീമിയർ ഷോ കാണാനെത്തിയ രേവതി തിക്കിലും തിരക്കിലും പെട്ട് ബോധരഹിതയായി നിലത്ത് വീഴുകയായിരുന്നു. ആളുകൾ രേവതിയുടെ പുറത്തേക്ക് വീണതോടെ നില ഗുരുതരമായി. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. രേവതിയുടെ ഭർത്താവും മക്കളും അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ഇവർ ചികിത്സയിലുമാണ്. രാത്രി 11-ന് സിനിമയുടെ റിലീസിന്റെ ഭാഗമായി ആരാധകരുടെ വലിയ കൂട്ടം തിയേറ്ററിന് മുന്നിൽ തടിച്ചുകൂടിയിരുന്നു. ഇതിനിടെ അപ്രതീക്ഷിതമായി സിനിമയിലെ നായകനായ അല്ലു അർജുനും കുടുംബവും സംവിധായകൻ സുകുമാറും തിയേറ്ററിലെത്തിയതോടെ ആരാധകരുടെ ആവേശം അതിരുകടന്നു. ആളുകൾ തിയേറ്ററിലേക്ക് ഇടിച്ചു കയറാൻ ശ്രമിച്ചത് പോലീസിന് നിയന്ത്രിക്കാൻ കഴിയാതെ വന്നു. ഇതോടെ പോലീസ് ലാത്തി വീശി. തുടർന്ന് പോലീസും ജനങ്ങളും തമ്മിലുണ്ടായ സംഘർഷമാണ് അപകടത്തിൽ കലാശിച്ചത്. എങ്ങനെയാണ് അല്ലു അർജുന് ഇത്ര ആരാധകരുണ്ടായത്? എങ്ങനെയാണ് മലയാളികൾ അല്ലു അർജുനെ ഇത്രയേറെ സ്നേഹത്തോടെ സ്വീകരിച്ചത്? എങ്ങനെയാണ് സിനിമാ ലോകം അദ്ദേഹം കീഴടക്കിയത് എന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. പൊതുവെ പുച്ഛിസ്റ്റുകളും ദോഷൈക ദൃക്കുകളുമാണ് മലയാളികൾ എന്ന് നമ്മൾ പറയും. അവർ ഒരാളെ അത്ര പെട്ടെന്നൊന്നും അംഗീകരിക്കുകയില്ല. തമിഴ്, തെലുങ്ക് സിനിമകളെ വെറും മസാലക്കൂട്ടുകളായി മാത്രമാണ് കാണാറുള്ളത്. പക്ഷേ അല്ലു അർജുന് കേരളത്തിലെ ക്യാമ്പസുകളിലടക്കം വൻ ആരാധകരാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം മല്ലു അർജുൻ എന്ന പേരിലും അറിയപ്പെടുന്നത്. അസാധാരണമായ സ്റ്റൈൽ, അപാരമായ മെയ്വഴക്കത്തോടെയുള്ള ഡാൻസ്, 6 വയസ്സുള്ളപ്പോൾ മുതൽ ജിംനാസ്റ്റിക്സും ആയോധന കലയും പഠിച്ചതിന്റെ ഗുണവും അയാളുടെ ഓരോ ചുവടുവയ്പിലും കാണാം. അതുകൊണ്ട് തന്നെയാണ് അല്ലു അർജുൻ എന്ന 40-കാരൻ അടിക്കടി ഹിറ്റ് സിനിമകളിലൂടെ ഇന്ത്യ മുഴുവൻ തിളങ്ങി നിൽക്കുന്നത്. 2006-ൽ ഹാപ്പി എന്ന പേരിൽ തെലുങ്കിൽ ഒരു ചിത്രം ഇറങ്ങി. അത് അവിടെ ശരാശരി വിജയം മാത്രമായിരുന്നു. പക്ഷേ അത് മൊഴിമാറ്റി കേരളത്തിൽ ഇറക്കിയപ്പോൾ വിതരണക്കാർ ഞെട്ടി. 100 ദിവസത്തോളമാണ് ആ പടം കേരളത്തിൽ ഓടിയത്. 2008-ൽ ആര്യ 2വും തെലുങ്കിൽ പരാജയപ്പെട്ടു. പക്ഷേ അത് കേരളത്തിൽ വൻ വിജയമായി. അപ്പോഴാണ് കേരളത്തിൽ അതിലെ നായകന് വലിയ മാർക്കറ്റുണ്ടെന്ന് ദക്ഷിണേന്ത്യൻ ചലച്ചിത്ര ലോകം അറിയുന്നത്. ഇത് മലയാളത്തിൽ മാത്രമല്ല കന്നഡയിലും തമിഴിലും ആവർത്തിച്ചു. സ്വന്തം ഭാഷയിൽ പരാജയപ്പെടുന്ന ചിത്രങ്ങൾ മൊഴിമാറ്റി അന്യഭാഷകളിൽ ഇറങ്ങുമ്പോൾ ഹിറ്റാകുന്ന അത്ഭുതം. അതാണ് അല്ലു അർജുൻ എന്ന തെലുങ്ക് നടന്റെ വൈഭവം. PUSHPA 2 സിനിമയുടെ റിലീസോടെ ബോക്സ് ഓഫീസിൽ Box office കളക്ഷനിൽ പുതിയ റെക്കോർഡും അല്ലുവിനുണ്ട്. ഇപ്പോൾ കേരളത്തിൽ ധാരാളം അല്ലു അർജുൻ ഫാൻസ് ക്ലബ്ബുകളാണ് നിലവിലുള്ളത്. എങ്ങനെയാണ് ഈ യുവനടനെ ഇത്രയേറെ ആൾക്കൂട്ടത്തെ ആകർഷിക്കാൻ കഴിയുന്നത് എന്നത് ഇപ്പോഴും അത്ഭുതം. chiranjeevi സഹോദരൻ pawan kalyanും മകൻ രാംചരൺ തേജയും പ്രഭാസും ജൂനിയർ NTRും അടങ്ങുന്ന തെലുങ്ക് സിനിമയിൽ അവരെയെല്ലാം കടത്തിവെട്ടി പാൻ ഇന്ത്യൻ താരമായിരിക്കുകയാണ് അല്ലു. മുത്തച്ഛനും അച്ഛനും അമ്മാവനുമെല്ലാം സിനിമാക്കാരായ ഒരു ചലച്ചിത്ര കുടുംബത്തിൽ നിന്നാണ് അല്ലു വരുന്നത്. 1983 ഏപ്രിൽ 8-ന് തെലുങ്കിലെ പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവായ അല്ലു അരവിന്ദിന്റെയും ഗീതയുടെയും രണ്ടാമത്തെ മകനായി ചെന്നൈയിലാണ് ജനനം. ബിസിനസ്സുകാരൻ അല്ലു വെങ്കടേഷ് ജ്യേഷ്ഠനും നടൻ അല്ലു സിരീഷ് അനുജനുമാണ്. മുത്തച്ഛൻ അല്ലു രാമലിംഗയ്യ തെലുങ്കിലെ പ്രശസ്തനായ ഹാസ്യ താരമായിരുന്നു. നമ്മുടെ നാട്ടിൽ അടൂർ ഭാസിയെ പോലെയൊക്കെയാണ് അയാൾ അറിയപ്പെടുന്നത്. അല്ലു രാമലിംഗയ്യയുടെ മകളായ സുരേഖയെ 1980-ലാണ് നടൻ chiranjeevi വിവാഹം കഴിച്ചത്. അമ്മാവനായ chiranjeeviയും സഹോദരൻ pawan kalyanും ഇപ്പോൾ തെലുങ്കിലെ സൂപ്പർ സ്റ്റാറുകൾ. chiranjeeviയുടെ മകനും RRRിലൂടെ ലോകം മുഴുവൻ അറിയപ്പെട്ട രാംചരൺ തേജ അല്ലുവിന്റെ കസിനും അടുത്ത സുഹൃത്തുമാണ്. ഇങ്ങനെയൊക്കെ ആയിട്ടും അല്ലു അർജുന് ചെറുപ്പത്തിൽ സിനിമയെക്കാളേറെ ഡാൻസ് ആയിരുന്നു ഏറെ ഇഷ്ടം. chiranjeevi, മൈക്കിൾ ജാക്സൺ, ഗോവിന്ദ എന്നിവരായിരുന്നു തന്റെ ചൈൽഡ്ഹുഡ് ഹീറോകളെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇവർ മൂന്നുപേരുടെയും നൃത്തം ചെയ്യാനുള്ള കഴിവാണ് അല്ലുവിനെ ആകർഷിച്ചത്. പിൽക്കാലത്ത് ഒരു സൂപ്പർ ഡാൻസർ എന്ന പേരിൽ അല്ലു ഉയരങ്ങൾ കീഴടക്കി. മലയാളത്തിലടക്കം ഇയാൾക്ക് ഇത്രയേറെ ആരാധകരെ ഉണ്ടാക്കിയത് ആ ഗുരുത്വാകർഷണ നിയമങ്ങളെ വെല്ലുവിളിക്കുന്നതായി തോന്നുന്ന ആ ചടുലമായ നൃത്ത ചുവടുകളിലൂടെയാണ്. പക്ഷേ ഏറ്റവും വിചിത്രം അല്ലു എവിടെയും പോയി നൃത്തം പഠിച്ചിട്ടില്ല എന്നത് തന്നെ. വിജേത എന്ന ചിത്രത്തിൽ ബാലതാരമായാണ് അല്ലു അർജുന്റെ സിനിമാ പ്രവേശം. അന്ന് വെറും 3 വയസ്സായിരുന്നു പ്രായം. പിന്നീട് പഠനത്തിന് വേണ്ടി അഭിനയ രംഗത്ത് നിന്ന് മാറി നിന്നു. ചെറുപ്പത്തിൽ അഭിനയം തന്റെ മനസ്സിൽ ഇല്ലായിരുന്നുവെന്നും അല്ലു പറയുന്നുണ്ട്. ചെന്നൈയിലെ സെയിന്റ് പാട്രിക് സ്കൂളിലാണ് പ്രാഥമിക വിദ്യാഭ്യാസം. ഹൈദരാബാദിലെ MSR കോളേജിൽ നിന്നും BBA ബിരുദം നേടി. അക്കാലത്താണ് ലോക സിനിമയിൽ ആനിമേഷൻ തരംഗം വന്നു തുടങ്ങുന്നത്. ആനിമേഷൻ പഠിക്കാൻ പോകണമെന്ന് ആഗ്രഹിച്ച അർജുൻ കാനഡയ്ക്ക് പറക്കാൻ ആഗ്രഹിച്ചിരുന്നു. ടിക്കറ്റ് വരെ ശരിയാക്കി വെച്ച സമയത്താണ് chiranjeeviയുടെ വിളിയെത്തുന്നത്. അങ്ങനെ 2002-ൽ chiranjeeviയുടെ ഡാഡി എന്ന ചിത്രത്തിൽ ഒരു ഗാനരംഗത്ത് മാത്രമായി അല്ലു അർജുൻ അഭിനയിച്ചു. പക്ഷേ തൊട്ടടുത്ത വർഷം കരിയർ മാറ്റിയെഴുതിയ ആ ചിത്രം വന്നു. അല്ലു അർജുൻ നായകനായുള്ള ആദ്യ ചലച്ചിത്രം K Raghavendra Rao സംവിധാനം ചെയ്ത ഗംഗോത്രി 2003-ൽ പുറത്തിറങ്ങി. അത് ശരാശരി വിജയം നേടി. അതോടൊപ്പം MM കീരവാണിയുടെ ഗാനങ്ങളും ശ്രദ്ധിക്കപ്പെട്ടു. പക്ഷേ അപ്പോഴും സിനിമയിൽ ഉറച്ചു നിൽക്കണമെന്ന് തീരുമാനിച്ചിട്ടില്ലായിരുന്നുവെന്നും അല്ലു പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതത്തിലെ വഴിത്തിരിവ് എന്ന് പറയാവുന്ന ആര്യ എന്ന ചിത്രം 2004 പുറത്തിറങ്ങി. ദിൽ രാജു ആയിരുന്നു ആ ചിത്രത്തിന്റെ നിർമ്മാതാവ്. സുകുമാറാണ് ആര്യ സംവിധാനം ചെയ്തത്. ഈ ചിത്രം വളരെ വലിയൊരു വിജയം നേടി. യുവാക്കൾക്കിടയിൽ അദ്ദേഹത്തിന് ധാരാളം ആരാധകരെ നേടിക്കൊടുക്കാൻ ഈ ചിത്രത്തിനും കഴിഞ്ഞു. അപ്പോഴും അദ്ദേഹത്തിന്റെ ആരാധകരിൽ ഭൂരിഭാഗവും യുവാക്കൾ തന്നെയാണ്. ദേവി ശ്രീ പ്രസാദ് ഈണം നൽകിയ ഗാനങ്ങളും ഈ ചിത്രത്തിന്റെ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ചു. പ്രഭാസും രവിതേജയുമൊക്കെ നിരസിച്ച ചിത്രമായിരുന്നു ഇതെന്ന് ഓർക്കണം. ബണ്ണി തൊട്ട് ബദ്രീനാഥ് വരെ 2005 മൂന്നാമത്തെ ചിത്രമായ ബണ്ണി പുറത്തിറങ്ങി. അതും വൻ വിജയമായിരുന്നു. ഇതോടെയാണ് കേരളത്തിലടക്കം അല്ലു പ്രശസ്തനാവുന്നത്. ബണ്ണി അർജുൻ എന്നുവരെ അദ്ദേഹത്തിന്റെ പേര് മാറി. നാലാമത്തെ ചിത്രമായ ഹാപ്പി 2006 പുറത്തിറങ്ങി. കരുണാകരനായിരുന്നു ആ ചിത്രത്തിന്റെ സംവിധായകൻ. ആ ചിത്രം തെലുങ്കിൽ ശരാശരിയായിരുന്നുവെങ്കിലും മറ്റു ഭാഷകളിൽ ഹിറ്റായി. 2007 അഞ്ചാമത്തെ ചിത്രമായ ദേശമുടുരു പുറത്തിറങ്ങി. പുരി ജഗന്നാഥ് സംവിധാനം ചെയ്ത ചിത്രം മികച്ച വിജയം നേടി. ടോളിവുഡിലെ ആ വർഷത്തെ ആദ്യ വിജയവുമായിരുന്നു ആ ചിത്രം. പുറത്തിറങ്ങിയ ആഴ്ചയിൽ തന്നെ ആ ചിത്രം 12.58 കോടി ഗ്രോസ് നേടി. അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതത്തിലെ തന്നെ ഏറ്റവും അധികം കളക്ഷൻ ശേഖരിച്ച ചിത്രവുമായിരുന്നു അത്. അതേ വർഷം തന്നെ chiranjeevi നായകനായി അഭിനയിച്ച ശങ്കർ ദാദാ സിന്ദാബാദ് എന്ന ചിത്രത്തിൽ അതിഥി താരമായി അല്ലു എത്തി. 2008 മെയ്യിൽ ആറാമത്തെ ചിത്രമായ പരുഗു പുറത്തിറങ്ങി. ഭാസ്കർ സംവിധാനം ചെയ്ത ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചത്. ഈ ചിത്രത്തിലെ അഭിനയത്തിന് അല്ലുവിന് തെലുങ്കിലെ മികച്ച നടനുള്ള ഫിലിംഫെയർ പുരസ്കാരവും ലഭിച്ചു. വിജയങ്ങൾ മാത്രമല്ല, വലിയ തിരിച്ചടികളും ഏറ്റുവാങ്ങിയ നടനാണ് അല്ലു. 2004 പുറത്തിറങ്ങിയ ആര്യ എന്ന ചിത്രത്തിന്റെ തുടർച്ചയായി ആര്യ 2 എന്ന പേരിൽ 2009 അദ്ദേഹത്തിന്റെ അടുത്ത ചിത്രം പുറത്തിറങ്ങി. സുകുമാർ സംവിധാനം ചെയ്ത ചിത്രത്തിന് പക്ഷേ ആദ്യ ചിത്രം പോലെ ബോക്സ് ഓഫീസിൽ ചലനമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. 2010 ഗുണശേഖർ സംവിധാനം ചെയ്ത വുരുഡു എന്ന ബിഗ് ബജറ്റ് ചിത്രം പുറത്തിറങ്ങി. അത് അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും വലിയ നിരാശയായിരുന്നു. 18 കോടി രൂപ ചെലവ് ചെയ്ത് നിർമ്മിച്ച ഈ ചിത്രം തെലുങ്ക് സിനിമകളിലെ തന്നെ ഏറ്റവും വലിയ പരാജയങ്ങളിലൊന്നായിരുന്നു. വരുഡുവിന് ശേഷം അദ്ദേഹം വേദം എന്ന ഒരു മൾട്ടി സ്റ്റാർ ചിത്രം ചെയ്തു. രാധാകൃഷ്ണ ജഗർലാമുടി സംവിധാനം ചെയ്ത ചിത്രം തെലുങ്കിലെ മികച്ച നടനുള്ള ഫിലിംഫെയർ പുരസ്കാരം രണ്ടാം തവണ അദ്ദേഹത്തിന് നേടിക്കൊടുത്തു. വേദം സാധാരണ പ്രേക്ഷകരിൽ നിന്നും നിരൂപകരിൽ നിന്നും ഒരുപോലെ പ്രശംസ നേടി. തന്റെ കാമുകിയെ രക്ഷിക്കാൻ മോഷണം നടത്തുന്ന കേബിൾ രാജു എന്ന കഥാപാത്രം അല്ലുവിന്റെ അഭിനയ സ്കിൽ കൂടിയാണ് കാണിച്ചു തന്നത്. 2011 വി വി വിനായക സംവിധാനം ചെയ്ത ബദ്രീനാഥ് എന്ന ചിത്രത്തിൽ അഭിനയിച്ചു. ഗീത ആർട്സിന്റെ ബാനറിൽ അല്ലു അർജുന്റെ അച്ഛനായ അല്ലു അരവിന്ദാണ് ചിത്രം നിർമ്മിച്ചത്. 40 കോടിയായിരുന്നു ചിത്രത്തിന്റെ നിർമ്മാണ ചെലവ്. പ്രദർശനത്തിനെത്തിയ ആദ്യ ദിനം തന്നെ ചിത്രം 6.5 കോടി നേടി. അല്ലു അർജുന്റെ ചലച്ചിത്ര ജീവിതത്തിലെ ഏറ്റവും വലിയ ആദ്യ ദിന കളക്ഷനായിരുന്നു അത്. ഈ ചിത്രത്തിനായി അല്ലു മാർഷ്യൽ ആർട്സ് പ്രത്യേകമായി പരിശീലിച്ചതൊക്കെ വാർത്തയാവുകയും ചെയ്തു. അക്കാലത്തെ ഏറ്റവും വലിയ മുടക്കുമുതലുണ്ടായിട്ടും ബദ്രീനാഥ് സിനിമ ലാഭമായത് അന്യഭാഷകളിലെ മൊഴിമാറ്റത്തോടെയായിരുന്നു. കേരളത്തിലും വൻ സ്വീകരണമാണ് ബദ്രീനാഥിന് കിട്ടിയത്. ഈ പടത്തോടെയാണ് സൂപ്പർ സ്റ്റാർ പദവി അല്ലുവിന് കിട്ടുന്നത്. പിന്നീട് അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ആര്യയിലൂടെ ബ്രേക്ക് തന്ന സുകുമാർ തന്നെയാണ് പുഷ്പയിലൂടെ അല്ലുവിനെ പരകായ പ്രവേശം നടത്തിച്ചത്. അതുവരെ ഒരു അർബൻ ചോക്ലേറ്റ് ബണ്ണി മാത്രമായിരുന്ന അല്ലു അർജുൻ തീർത്തും പ്രാകൃതനായ ചന്ദനക്കൊള്ളക്കാരൻ പുഷ്പരാജായുള്ള പകർന്നാട്ടം വിസ്മയിപ്പിക്കുന്നതായിരുന്നു. pushpa തമിഴിലും തെലുങ്കിലും മലയാളത്തിലും എന്ന് വേണ്ട ഹിന്ദിയിൽ പോലും തരംഗം തീർത്തു. ഇപ്പോഴിതാ pushpa 2 റെക്കോർഡുകൾ ഭേദിച്ചിരിക്കുന്നു. തെലുങ്ക് സിനിമയിലെ വലിയ പണം വാരിയ പടമായി ചിത്രം മാറി. ചിത്രത്തിൽ ബൻവർ സിംഗ് ഷെഖാവത്ത് എന്ന നെഗറ്റീവ് ഷെയ്ഡുള്ള പോലീസ് ഉദ്യോഗസ്ഥനായി ഫഹദ് എത്തി. പുഷ്പരാജ് എന്നാണ് അല്ലു അർജുന്റെ കഥാപാത്രത്തിന്റെ പേര്. ഇന്ത്യൻ സിനിമയിലെ സമീപകാല കളക്ഷൻ റെക്കോർഡുകൾ എല്ലാം പഴങ്കഥയാക്കി മുന്നേറുകയാണ് അല്ലു അർജുൻ നായകനായ pushpa 2. 7 ദിവസം കൊണ്ട് 1000 കോടി ക്ലബിൽ ഇടം പിടിച്ചിരിക്കുകയാണ് ചിത്രം. 1000 കോടി എന്നത് താൽക്കാലികമാണെന്നും ഈ സംഖ്യ ഉറപ്പായും മറികടക്കുമെന്നും അതാണ് തന്റെ ആഗ്രഹമെന്നും പറയുകയാണ് അല്ലു അർജുൻ.